നമസ്കാരം, ഞാൻ ജോയ്സ് മാത്യു. shekinah news WORLD TODAYയിലേക്ക് സ്വാഗതം. 2025 സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം വെനസ്വേലൻ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോയ്ക്ക്. സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ രാജ്യത്ത് ജനാധിപത്യത്തിനും മനുഷ്യാവകാശങ്ങൾക്കും വേണ്ടി നടത്തിയ ധീരമായ പോരാട്ടങ്ങൾക്കാണ് മച്ചാഡോയെ ഈ ബഹുമതിക്ക് തിരഞ്ഞെടുത്തത്. സ്റ്റോക്ക്ഹോമിലെ നോർവീജിയൻ നോബൽ കമ്മിറ്റിയാണ് ഇന്ന് പുരസ്കാര പ്രഖ്യാപനം നടത്തിയത്. ഭരണകൂടത്തിന്റെ വിലക്കുകൾ വകവയ്ക്കാതെ ജനാധിപത്യത്തിനായുള്ള പോരാട്ടത്തിൽ കാഴ്ചവെച്ച നിശ്ചയദാർഢ്യമാണ് നോബൽ സമ്മാനത്തിന് മരിയയെ അർഹയാക്കിയത്. പുരസ്കാര പ്രഖ്യാപനത്തിലൂടെ മരിയയുടെ പോരാട്ടങ്ങൾക്ക് അന്താരാഷ്ട്ര സമൂഹം നൽകുന്ന ഏറ്റവും വലിയ അംഗീകാരമാണിത്. വെനസ്വേലൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും നിർണായകമായ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് Maria Corina Machado. President Nicolas മഡൂറോയുടെ സർക്കാരിന്റെ ഏകാധിപത്യ പ്രവണതകൾക്കെതിരെ അഹിംസാത്മകമായ പ്രതിഷേധങ്ങളിലൂടെയാണ് മച്ചാഡോ പോരാടിയത്. സാമ്പത്തിക പ്രതിസന്ധിയിലും രാഷ്ട്രീയ അസ്ഥിരതയിലും വലയുന്ന വെനസ്വേലയിൽ പൗരാവകാശങ്ങൾക്കും സുതാര്യമായ തെരഞ്ഞെടുപ്പുകൾക്കും വേണ്ടി മച്ചാഡോ അചഞ്ചലമായി നിലകൊണ്ടു. തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിൽ നിന്നും ഭരണകൂടം വിലക്കേർപ്പെടുത്തിയിട്ടും ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് പ്രതീക്ഷയുടെ പ്രതീകമായി അവർ മാറി. വെനസ്വേലയിലെ ജനതയുടെ ശബ്ദമായി മച്ചാഡോ നിലകൊള്ളുന്നുവെന്ന് നോബൽ കമ്മിറ്റി തങ്ങളുടെ പ്രസ്താവനയിൽ എടുത്തു പറഞ്ഞു. ലോകമെമ്പാടുമുള്ള ജനാധിപത്യ പോരാളികൾക്ക് മച്ചാഡോയുടെ ഈ വിജയം പ്രചോദനമാകുമെന്നും കമ്മിറ്റി വിലയിരുത്തുന്നു. ബെൽജിയം പ്രധാനമന്ത്രി ബാർട്ട് ഡി വേവറിനെ ലക്ഷ്യമിട്ട് ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത സംഘം പിടിയിൽ. ആക്രമണം നടത്തുന്നതിന് തൊട്ടുമുൻപ് പോലീസിന്റെ ഓപ്പറേഷനിലൂടെ ഗൂഢാലോചന തകർത്തതായി അധികൃതർ സ്ഥിരീകരിച്ചു. അന്റർലൈപ്പ് പോലീസിന്റെ നേതൃത്വത്തിലുള്ള ഓപ്പറേഷനിലാണ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്. അവരുടെ വീടുകളിൽ നടത്തിയ തിരച്ചിലിൽ ഒരു ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസിനോട് സാമ്യമുള്ള ഉപകരണവും സ്റ്റീൽ ബോൾ നിറച്ച ബാഗുകളും കൂടാതെ ഡ്രോൺ ഉപയോഗിച്ച് ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പുകളുടെ തെളിവുകൾ എന്നിവയും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രോസിക്യൂഷൻ ഓഫീസ് വ്യക്തമാക്കിയതനുസരിച്ച് കേസിൽ തീവ്രവാദ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു ദശകത്തിലേറെയായി ബെൽജിയം ഇസ്ലാമിക് സ്റ്റേറ്റ് ബന്ധമുള്ള ആക്രമണങ്ങളും മയക്കുമരുന്ന് സംഘങ്ങളും തമ്മിലുള്ള സംഘർഷവും നേരിടുകയാണ്. 2016 ബ്രസൽസ് വിമാനത്താവളത്തിലും മെട്രോയിലും നടന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരാക്രമണത്തിൽ 32 പേർ കൊല്ലപ്പെട്ടിരുന്നു. 2023 ഒക്ടോബറിൽ ബ്രസൽസിൽ 2 സ്വീഡിഷ് പൗരന്മാരും കൊല്ലപ്പെട്ടിരുന്നു. ഉക്രൈന്റെ ഊർജ അടിസ്ഥാന സൗകര്യങ്ങളെയും ജനവാസ മേഖലകളെയും ലക്ഷ്യമിട്ടുള്ള റഷ്യൻ ഡ്രോൺ ആക്രമണത്തിൽ നിരവധി പ്രദേശങ്ങൾ ഇരുട്ടിലായി. കീവ് അടക്കമുള്ള നഗരങ്ങളിൽ വൈദ്യുതി, കുടിവെള്ള വിതരണ സംവിധാനങ്ങൾ തകർന്നതായും അധികൃതർ അറിയിച്ചു. ഉക്രൈനിലെ ഊർജ സംവിധാനങ്ങൾക്കെതിരെ നടന്ന ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നാണിത്.
റഷ്യൻ സേന നടത്തിയ ഡ്രോൺ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളിൽ കീവ്, ഡിൻപ്രോ, പോൾട്ടാവോ, സപ്രോഷ്യ തുടങ്ങിയ നഗരങ്ങളിലെ വൈദ്യുതി നിലയങ്ങൾക്കും ജനവാസ കെട്ടിടങ്ങൾക്കും കനത്ത നാശമുണ്ടായി. ആക്രമണത്തിൽ 9 പേർക്ക് പരിക്കേറ്റതായി മേയർ വിതാലി ക്ലിച്കോ അറിയിച്ചു. കഴിഞ്ഞ ചില ആഴ്ചകളായി റഷ്യൻ ആക്രമണങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. ശീതകാലം അടുത്തുവരുന്നതിനാൽ റഷ്യയുടെ ലക്ഷ്യം ഉക്രൈന്റെ താപനിലയവും വൈദ്യുതി വിതരണവുമാണെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യുദ്ധം ശീതകാലത്ത് ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനും ജീവിത നിലവാരത്തിനും നേരിട്ടുള്ള ഭീഷണിയാകാമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. വനിതാ വിഭാഗം രൂപീകരിക്കുന്നതിനായി പ്രഖ്യാപിച്ച പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ്. ഓപ്പറേഷൻ സിന്ദൂറിൽ നേരിട്ട കനത്ത തിരിച്ചടിക്ക് പിന്നാലെ ഇന്ത്യയിൽ ഉൾപ്പെടെ ജെയ്ഷെയുടെ സ്വാധീനം പുനരുജ്ജീവിപ്പിക്കാനുള്ള ഊർജിതമായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഇതെന്ന് വിലയിരുത്തൽ. മസൂദ് അസർ നേതൃത്വം നൽകുന്ന ഈ ഭീകര സംഘത്തിൽ ആദ്യമായാണ് വനിതകളെ ഉൾപ്പെടുത്തുന്നത്. സായുധ ദൗത്യങ്ങളിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും സ്ത്രീകളെ പരമ്പരാഗതമായി വിലക്കിയിരുന്നതുമായ സംഘടനയാണ് ജെയ്ഷെ. കഴിഞ്ഞ ദിവസമാണ് അവർ തങ്ങളുടെ തന്ത്രങ്ങളിൽ മാറ്റം വരുത്തി ജമാഅത്തുൽ മുമിനാത്ത് എന്ന വനിതാ വിഭാഗം രൂപീകരിച്ചത്. ഇതിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ബഹാവൽപൂരിലെ മർക്കസിൽ ആരംഭിച്ചതായാണ് വിവരം. ഐക്യരാഷ്ട്രസഭ ഭീകരനായി പ്രഖ്യാപിച്ച മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസറായിരിക്കും ഈ വിഭാഗത്തെ നയിക്കുകയെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സേന മർക്കസ് സുബാനല്ലയിലെ JEM ആസ്ഥാനത്ത് ആക്രമണം നടത്തിയപ്പോഴാണ് ഇവരുടെ ഭർത്താവ് യൂസഫ് അസർ കൊല്ലപ്പെട്ടത്. ബഹാവൽപൂർ, കറാച്ചി, മുസാഫറാബാദ്, കൊട്ലി, ഹരിപ്പൂർ, മൻസെഹ്ര എന്നിവിടങ്ങളിലെ തങ്ങളുടെ കേന്ദ്രങ്ങളിൽ പഠിക്കുന്ന കമാൻഡർമാരുടെ ഭാര്യമാരെയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളെയും സംഘടന റിക്രൂട്ട് ചെയ്യാൻ തുടങ്ങിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യ സാമ്പത്തിക മുന്നേറ്റത്തിന്റെ പാതയിലാണെന്നും 2028ഓടുകൂടി ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാകുമെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നിർജീവാവസ്ഥയിലാണെന്നുള്ള US president Donald ട്രംപിന്റെ പരാമർശത്തെ പരിഹസിക്കുന്നതിന് സമാനമായിരുന്നു സ്റ്റാർമറുടെ പ്രസ്താവന. ഇന്ത്യയുടെ വികസന മുന്നേറ്റത്തിൽ പങ്കാളിയാകാൻ UK ആഗ്രഹിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. 2047ഓടെ ഇന്ത്യയെ സമ്പൂർണ്ണ വികസിത രാഷ്ട്രമായി മാറ്റുന്നതിനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസിത ഭാരതമെന്ന ദീർഘവീക്ഷണത്തെയും അഭിനന്ദിക്കുന്നു. ഇവിടെ ഞാൻ കാണാനിടയായ എല്ലാ സംഗതികളും വികസിത രാഷ്ട്രമെന്ന ലക്ഷ്യത്തിലേക്കുള്ള കൃത്യമായ പാതയിലാണ് ഇന്ത്യ എന്നതിന്റെ തെളിവുകളാണ്. ആ യാത്രയിൽ നിങ്ങളുടെ പങ്കാളിയാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും സ്റ്റാർമർ പറഞ്ഞു. ആഴ്ചകൾക്ക് മുൻപാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നിർജീവമാണെന്ന് ട്രംപ് പരിഹസിച്ചത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുതെന്നുള്ള ട്രംപിന്റെ നിർദ്ദേശം ഇന്ത്യ അവഗണിച്ചതിനെ തുടർന്നായിരുന്നു ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്.
ഫിലിപ്പീൻസിൽ വൻ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 7.6 തീവ്രത രേഖപ്പെടുത്തി. മിണ്ടനാവോ മേഖലയിലെ മനാലയിൽ നിന്നും 20 കിലോമീറ്റർ അകലെയാണ് പ്രഭവ കേന്ദ്രം. പ്രാദേശിക സമയം രാവിലെ 9:43 ഭൂചലനമുണ്ടായത്. ഭൂചലനത്തിന്റെ പശ്ചാത്തലത്തിൽ അധികൃതർ സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. പ്രഭവ കേന്ദ്രം 300 കിലോമീറ്റർ ചുറ്റളവിൽ ജീവന് ഭീഷണിയായേക്കാവുന്ന തരത്തിലുള്ള തിരമാലകൾ അടിച്ചേക്കാമെന്നാണ് മുന്നറിയിപ്പ്. തീരപ്രദേശത്തു നിന്നും മാറാൻ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയ്ക്ക് സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചതിനെ വിമർശിച്ച് പ്രസിഡന്റ് DONALD TRUMP. യാതൊന്നും ചെയ്യാതിരുന്നതിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. രാജ്യത്തെ നശിപ്പിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാത്ത ഒബാമയ്ക്ക് അവർ പുരസ്കാരം നൽകി. ഒബാമ നല്ലൊരു പ്രസിഡന്റ് ആയിരുന്നില്ല എന്നും ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഓവൽ ഓഫീസിൽ മാധ്യമങ്ങളോട് സംവദിക്കവെയായിരുന്നു പ്രസിഡന്റിന്റെ പരാമർശം. 2009 ആദ്യവട്ടം US president പദവിയിലെത്തി 8-ാം മാസത്തിലായിരുന്നു ഒബാമയ്ക്ക് നോബൽ പ്രൈസ് ലഭിച്ചത്. അന്താരാഷ്ട്ര തലത്തിലുള്ള നയതന്ത്രവും ജനങ്ങൾ തമ്മിലുള്ള സഹകരണവും ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒബാമയുടെ ശ്രമങ്ങൾ മുൻനിർത്തിയായിരുന്നു ഒബാമയെ നോർവീജിയൻ നോബൽ സമിതി പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്. വടക്ക് കിഴക്കൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ ഒന്നിലധികം ആക്രമണങ്ങളിൽ 40 ക്രിസ്ത്യാനികൾ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്ലാമിക് സ്റ്റേറ്റ് സെൻട്രൽ ആഫ്രിക്ക പ്രവിശ്യ അവകാശപ്പെട്ടു. സെപ്റ്റംബർ പകുതി മുതൽ രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് ഈ ആക്രമണങ്ങൾ നടന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റ് സെൻട്രൽ ആഫ്രിക്ക ഏറ്റവും സജീവമായ നോർത്ത് കിവുവിലെ ബെനി, ലുബേറ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സെപ്റ്റംബറിന്റെ തുടക്കത്തിൽ ലെബൂറയിലെ എൻടോയോ ഗ്രാമത്തിൽ 102 ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടിരുന്നു. 2024 ക്രിസ്മസ് മുതൽ കുറഞ്ഞത് 590 കാഫിറുകളായ ക്രിസ്ത്യാനികളെ കൊന്നുതള്ളിയെന്നാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് സെൻട്രൽ ആഫ്രിക്ക നേതൃത്വം പറഞ്ഞത്. സെപ്റ്റംബറിൽ പ്രസിദ്ധീകരിച്ച ഒരു പ്രചാരണ പരസ്യത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് സെൻട്രൽ ആഫ്രിക്ക കഴിഞ്ഞ ദശകത്തിൽ DRCയിലും ഉഗാണ്ടയിലും ക്രിസ്ത്യാനികൾക്കും അവരുടെ സൈന്യങ്ങൾക്കുമെതിരെ യുദ്ധങ്ങൾ ജ്വലിപ്പിച്ചും അവരെ കൊന്ന് പുറത്താക്കി അവരുടെ പള്ളികൾക്കും ബാരക്കുകൾക്കും തീയിട്ട് അവരുടെ വ്യാപാര മാർഗങ്ങൾ വെട്ടിക്കുറച്ചുവെന്നും അവകാശപ്പെട്ടിരുന്നു. ഇറ്റലിയിൽ ഇസ്ലാമിക അടയാളങ്ങളായ ബുർഖയും നിഖാബും നിരോധിക്കാൻ ബില്ല് തയ്യാറാക്കി ഇറ്റാലിയൻ ഭരണപക്ഷമായ ഫ്രറ്റേലി the Italia party. ഇറ്റലിയിൽ അധികാരത്തിലുള്ള ഫ്രറ്റേലി the Italia പാർട്ടിയുടെ നിർദ്ദേശത്തിൽ കൊണ്ടുവന്ന പുതിയ ബില്ലാണ് ഇറ്റലിയിലെങ്ങും ഇസ്ലാമിക അടയാളങ്ങളായ ഹിജാബും ബുർഖയും നിരോധിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. സ്കൂളുകളിലും ജോലി സ്ഥലത്തും പൊതു ഇടങ്ങളിലും ഷോപ്പിംഗ് മാളുകളിലും മറ്റും മൂടിക്കെട്ടിയ വസ്ത്രങ്ങൾ ധരിച്ചാൽ 300 മുതൽ 3000 യൂറോ വരെയാണ് പിഴ ഈടാക്കുന്നത്. മാത്രമല്ല, ഇസ്ലാമിക സ്ഥാപനങ്ങൾക്കും മറ്റും ലഭിക്കുന്ന പണമിടപാടുകൾ നിയന്ത്രിക്കാനും സുതാര്യമാക്കാനുമാണ് നടപടി. കൂടാതെ നിർബന്ധിത വിവാഹങ്ങളും കന്യകാത്വ പരിശോധനയും നിർത്തലാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പാർട്ടി ഇപ്പോൾ. രാജ്യത്തിന്റെ സുരക്ഷയെയും സാമൂഹിക സാംസ്കാരിക തനിമയിലേക്കും സ്ത്രീ മാഹാത്മ്യത്തിലേക്കും വിരൽ ചൂണ്ടിയാണ് ഈ നിയമനിർമ്മാണമെന്ന് പാർട്ടി നേതാക്കൾ പറയുന്നു.
GAZA സമാധാന പദ്ധതിയെക്കുറിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ ഫോണിൽ ചർച്ച നടത്തി. GAZA യിലെ യുദ്ധവിരാമം, തടവുകാരുടെ മോചനം എന്നിവ സംബന്ധിച്ച പ്രധാന മന്ത്രിസഭാ യോഗം നടക്കുന്നതിനിടയിലായിരുന്നു മോദിയുമായുള്ള ഫോൺ സംഭാഷണം. നെതന്യാഹു സുരക്ഷാ മന്ത്രിസഭാ യോഗം താൽക്കാലികമായി നിർത്തിവച്ചാണ് മോദിയുമായി സംസാരിച്ചത്. ISRAEL പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. GAZA സമാധാന പദ്ധതിയിൽ US president Donald Trump അവതരിപ്പിച്ച ആദ്യഘട്ട കരാറിനും അതിലൂടെ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ കൈവരിച്ച പുരോഗതിക്കും മോദി അഭിനന്ദനം അറിയിച്ചു. ISRAEL പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ പ്രസ്താവന പ്രകാരം മോദി നെതന്യാഹുവിനെ അഭിനന്ദിക്കുകയും ഇരു രാജ്യങ്ങളും അടുത്ത് സഹകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. നെതന്യാഹു മറുപടിയായി ഇന്ത്യയുടെ പിന്തുണയ്ക്കും സൗഹൃദത്തിനും നന്ദി രേഖപ്പെടുത്തി. ഇതിനു മുൻപ് മോദി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി GAZA സമാധാന പദ്ധതിയെക്കുറിച്ചും ചർച്ച നടത്തിയിരുന്നു. സമാധാന ദൗത്യങ്ങൾ 25% വെട്ടിച്ചുരുക്കാൻ ഐക്യരാഷ്ട്ര സംഘടന. ഐക്യരാഷ്ട്ര സംഘടനയ്ക്കുള്ള US ധനസഹായം വെട്ടിക്കുറച്ചതിനെ തുടർന്നാണ് നടപടി. UN secretary general Antonio Guterres, ഐക്യരാഷ്ട്ര സംഘടനയിലെ US ambassador Mike Waltz എന്നിവർ ചൊവ്വാഴ്ച ചർച്ച നടത്തിയിരുന്നു. 540 കോടി ഡോളറിന്റെ ബജറ്റിൽ 15% വെട്ടിക്കുറയ്ക്കാനാണ് UN തയ്യാറെടുക്കുന്നത്. ഇതേ തുടർന്ന് 9 ദൗത്യങ്ങളിലായി വിന്യസിച്ചിരുന്ന അരലക്ഷത്തിലേറെ സമാധാന സേനാംഗങ്ങളിൽ 14,000 പേരെ മാതൃരാജ്യങ്ങളിലേക്ക് തിരിച്ചുവിടും. US പ്രസിഡന്റായി DONALD TRUMP ചുമതലയേറ്റതോടെയാണ് ധനസഹായം വെട്ടിക്കുറച്ചത്. കഴിഞ്ഞ വർഷം US 100 കോടി ഡോളർ അനുവദിച്ചത് ഇത്തവണ 68 കോടിയായി കുറച്ചു. ലബനൻ, കോങ്കോ തുടങ്ങി US പ്രത്യേകം താൽപര്യം കാണിച്ച സമാധാന ദൗത്യങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ പ്രവർത്തനത്തെ ഇത് ബാധിക്കും. ഐക്യരാഷ്ട്ര സംഘടനയുടെ സമാധാന ദൗത്യങ്ങൾക്കുള്ള ആകെ ബജറ്റിന്റെ പകുതിയും US-ഉം ചൈനയുമാണ് നൽകുന്നത്. ചൈന നൽകുന്ന വിഹിതം പൂർണ്ണമായും വർഷാവസാനത്തോടെ നൽകുമെന്നറിയിച്ചിട്ടുണ്ടെന്നും UN ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ നിർണായകമായ വഴിത്തിരിവ്. കാബൂളിലെ ഇന്ത്യൻ എംബസി വീണ്ടും തുറക്കാൻ തീരുമാനിച്ചതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. ഇന്ത്യ സന്ദർശിക്കുന്ന താലിബാൻ സർക്കാരിന്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയുമായുള്ള ഉഭയകക്ഷി ചർച്ചകൾക്കിടയിലാണ് ജയശങ്കർ ഇക്കാര്യം പ്രഖ്യാപിച്ചത്. കാബൂളിലെ ഇന്ത്യൻ ടെക്നിക്കൽ മിഷൻ എംബസിയായി ഉയർത്താനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. താലിബാൻ ഭരണമേറ്റെടുത്ത ശേഷം ആദ്യമായാണ് അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ഔദ്യോഗികമായി ഇന്ത്യ സന്ദർശിക്കുന്നത്. അഫ്ഗാൻ ജനതയുടെ ക്ഷേമത്തിൽ ഇന്ത്യക്ക് വലിയ താൽപര്യമുണ്ടെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം പ്രാദേശിക സ്ഥിരതയ്ക്ക് അനിവാര്യമാണെന്നും എസ് ജയശങ്കർ കൂട്ടിച്ചേർത്തു. ഭീകരവാദ ഭീഷണികൾക്കെതിരെ സംയുക്തമായി പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയും വിദേശകാര്യമന്ത്രി കൂട്ടിച്ചേർത്തു. WORLD TODAY അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.